രണ്ടും മൂന്നും ഭാര്യമാർ ഇനി വേണ്ട, ഇനി മുതൽ ഒരു ഭാര്യ മതി. ബഹുഭാര്യത്വം നിരോധിക്കാനൊരുങ്ങി ആസാം സർക്കാർ. നിർണായകമായ ബില്ലിൽ നിയമസഭയിൽ അവതരിപ്പിക്കാൻ ഒരുങ്ങിയിരിക്കുകയാണ് മുഖ്യമന്ത്രി ഹിമന്ത വിശ്വ ശർമ്മ. ആസാമിലെ ചില സമുദായങ്ങളിൽ ഇപ്പോഴും ബഹുഭാര്യത്വം നിലവിലുണ്ട്. മതപരമായ ആചാരങ്ങൾ പരിഗണിക്കാതെ തന്നെ ഈ ബഹുഭാര്യത്വം നിരോധിക്കാനാണ് നിർദ്ദിഷ്ട നിയമം ശ്രമിക്കുന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നു. സ്ത്രീകളുടെ അവകാശങ്ങളെയും അന്തസ്സിനെയും ബഹുമാനിക്കുന്നതിനാണ് ഈ ഒരു നിയമം കൊണ്ടുവരുന്നതെന്നും അതേപോലെ തന്നെ മാത്രമല്ല വർദ്ധിച്ചു വരുന്ന സ്ത്രീകളുടെ നേരെയുള്ള അതിക്രമങ്ങൾ അതിനൊരു അറുതി വരുത്തുവാനും ഈ ബില്ല് സഹായകരമാകുമെന്നും അദ്ദേഹം വ്യക്തമാക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ഒപ്പം തന്നെ അനധികൃത കുടിയേറ്റക്കാരുടെ എണ്ണത്തിൽ വലിയ വർധനവാണ് ആസാമിൽ ഉണ്ടായിരിക്കുന്നത്. ആയതിനാൽ തന്നെ ഇതെല്ലാം കണക്കിലെടുത്തുകൊണ്ട് തന്നെ ആസാം സർക്കാരിന്റെ ഈ നടപടി ഉണ്ടായിരിക്കുന്നതെന്നാണ് വിലയിരുത്തപ്പെടുന്നതും. ആസാം ബഹുഭാര്യത്വ നിയമ ബിൽ 2025 ഇന്ന് നിയമസഭയിൽ അവതരിപ്പിച്ചിരിക്കുകയാണ്. ആസാം മുഖ്യമന്ത്രി ഹിമന്ത വിശ്വ ശർമ്മയാണ് നിയമസഭയിൽ ഈ ഒരു ബില്ല് അവതരിപ്പിച്ചിരിക്കുന്നതും. ആസാം നിയമസഭയുടെ ശീതകാല സമ്മേളനത്തിന്റെ ആദ്യ ദിവസമാണ് ഈ ബില്ല് അവതരിപ്പിച്ചിരിക്കുന്നത്. ഗായകൻ സുബീർ ഗാർഗിന്റെ മരണത്തെക്കുറിച്ചുള്ള ചർച്ചകൾക്ക് ശേഷം വാക്കൌട്ട് നടത്തിയ പ്രതിപക്ഷ MLA-മാരുടെ അഭാവത്തിലായിരുന്നു മുഖ്യമന്ത്രി ബഹുഭാര്യത്വ നിയമ ആ ഒരു നിരോധന ബില്ല് അവതരിപ്പിച്ചിരിക്കുന്നത്. സ്പീക്കർ വിശ്വജിത്ത് ആകട്ടെ അദ്ദേഹത്തിൽ നിന്നും അംഗീകാരം ലഭിച്ചതിന് ശേഷമാണ് മുഖ്യമന്ത്രി ബില്ല് അവതരിപ്പിച്ചതും. ബില്ല് വിശദമായ ചർച്ചയ്ക്ക് ഒടുവിൽ തന്നെ പാസ്സാക്കലിനും അതിനുവേണ്ട പിന്നീടുള്ള കാര്യങ്ങൾ പരിഗണിക്കുമെന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. അതേസമയം ആസാമിൽ അനധികൃത കുടിയേറ്റക്കാർക്കെതിരെയുള്ള നടപടികൾ ഇപ്പോൾ വളരെയധികം കർശനമാക്കിയിരിക്കുകയാണ് സംസ്ഥാനം. അതുപോലെ തന്നെ സംസ്ഥാനത്ത് അതിർത്തികളിലൂടെ തന്നെ വർഷങ്ങളായി നടക്കുന്ന അനധികൃത പ്രവേശനവും അതിലൂടെ ജനസംഖ്യാ ഘടനയിൽ ഉണ്ടാകുന്ന മാറ്റവും പരിഗണിച്ചുകൊണ്ടാണ് മറ്റൊരു പുതിയ നീക്കം നടത്തിയിരിക്കുന്നത്. നിയമവിരുദ്ധമായി തന്നെ സംസ്ഥാനത്ത് താമസിക്കുന്നതായി കണ്ടെത്തിയ വ്യക്തികൾക്ക് 24 മണിക്കൂറിനുള്ളിൽ തന്നെ അസം വിട്ടു പോകണമെന്ന് ഒരു അന്ത്യശാസനം കഴിഞ്ഞ ദിവസം, മാത്രമല്ല ഒരു നോട്ടീസ് ഉൾപ്പെടെയാണ് അസം സർക്കാർ കഴിഞ്ഞ ദിവസം നൽകിയത്. സംസ്ഥാന ആഭ്യന്തര വകുപ്പ്, പോലീസ് ഇന്റലിജൻസ് വിഭാഗം, അതിർത്തി സുരക്ഷാ ഏജൻസികൾ എന്നിവയുടെ സംയുക്ത പരിശ്രമത്തിലായിരുന്നു ഇത്തരത്തിലുള്ള ഒരു കുടിയേറ്റക്കാരുടെ തിരിച്ചറിയൽ നടപടികൾ പുരോഗമിച്ചത്. ബംഗ്ലാദേശ് അതിർത്തിയോട് ചേർന്ന ജില്ലകളിലായിരുന്നു കൂടുതൽ പരിശോധനയും പിടികൂടലും നടന്നത്. രേഖകളില്ലാതെ കഴിയുന്ന ആളുകളെ ക്യാമ്പുകളിലേക്കോ അല്ലെങ്കിൽ ട്രാൻസിറ്റ് സോണുകളിലേക്കോ മാറ്റി അവിടേക്ക് കൊണ്ടുപോവുകയും തുടർ പ്രക്രിയയെല്ലാം പൂർത്തിയാക്കിയതിനു ശേഷം ഇവരെ തിരിച്ചയക്കുകയുമാണ് ഉണ്ടാകുന്നത്. ആസാമിലെ ജനസംഖ്യ ആ ഒരു വ്യതിയാനത്തിൽ അനധികൃത കുടിയേറ്റത്തിന്റെ തിരിച്ചടികൾ ഗൗരവമായി കണക്കാക്കണമെന്ന് തന്നെയാണ് മുഖ്യമന്ത്രി വ്യക്തമാക്കിയതും. അതേപോലെ തന്നെ അതിർത്തി പ്രദേശങ്ങളിൽ ജനസംഖ്യാ സമ്മർദ്ദം വർദ്ധിച്ചതായും ഭൂമി അതിക്രമവും അതുപോലെ സുരക്ഷാ വെല്ലുവിളികളും ശക്തമായതുമാണ് കർശന നടപടി അനിവാര്യമാക്കിയതെന്നാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. ദേശീയ സുരക്ഷാ ചട്ടങ്ങൾ പ്രകാരം ആവശ്യമായ രേഖകൾ ഇല്ലാതെ തന്നെ പ്രവേശന ലംഘകരായി കണക്കാക്കിക്കൊണ്ട് നിയമ നടപടിയിലേക്ക് നീങ്ങുമെന്നും പോലീസ് മേധാവി അടക്കം വ്യക്തമാക്കിയിരുന്നു. നോട്ടീസ് ലഭിച്ചവർക്കായി പ്രത്യേക സഹായ ഡെസ്കുകളും നിയമനിർദ്ദേശ കേന്ദ്രങ്ങളും ഒക്കെ തന്നെ ഇവിടെ തുറക്കുകയും ചെയ്തിട്ടുണ്ട്. രേഖകൾ സമർപ്പിച്ചുകൊണ്ട് നിയമാനുസൃതമായി താമസിക്കുന്നത് തെളിയിക്കാൻ കഴിയാത്തവർക്ക് അല്ലെങ്കിൽ അത്തരത്തിലൊരു അവസരം അവർക്ക് നൽകുകയും എന്നാൽ വ്യാജരേഖകൾ സമർപ്പിക്കാൻ ശ്രമിക്കുന്നവർക്കെതിരെ കർശന നടപടി തന്നെ സ്വീകരിക്കുമെന്നും അധികൃതർ വ്യക്തമാക്കിയതാണ്.
അസാമിലെ സാമൂഹിക രാഷ്ട്രീയ സാഹചര്യത്തെയും ജനസംഖ്യാ സന്തുലിതാവസ്ഥയെയും നേരിട്ട് ബാധിക്കുന്ന വിഷയമായതുകൊണ്ടാണ് ഇത്രയധികം കർശനമായ നടപടി സ്വീകരിക്കുന്നതെന്നും അവിടെ സർക്കാർ വ്യക്തമാക്കുകയാണ് ചെയ്തിരിക്കുന്നതും. News desk Karma News.